എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ ഒരു ഇഡ്ഡലിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ സോഫ്റ്റായി കിട്ടുന്നില്ലെങ്കിൽ ഈ ഒരു രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഇതൊന്ന് മാറ്റിയതിന് ശേഷം ഈ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് ഉഴുന്നും കൂടി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് വെള്ളമൊഴിച്ച് കുതിരാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഉലുവ ചേർക്കുമ്പോൾ ഇഡ്ഡലിക്ക് നല്ല സോഫ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതൊരു 3-4 മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഇതൊരു 4 മണിക്കൂറിന് ശേഷം നല്ലപോലെ ഉഴുന്നും അരിയെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ആദ്യം തന്നെ ഞാനൊരു ജാറിലിട്ടിട്ട് ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്കൊരു 3/4 കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉഴുന്നിൽ ഞാൻ ഇത്രയേ വെള്ളം ചേർത്തിട്ടുള്ളൂ. ഇതുപോലെ കട്ടിക്കാണ് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അരിയും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരി അരക്കാനായിട്ട് ഞാൻ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഫൈനാക്കിയിട്ട് അരച്ചെടുക്കുക. എന്നാൽ മാത്രമേ നമ്മളെ ഇഡ്ഡലി നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ലൂസിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി 1 കപ്പ് ചോറും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചോറ് അരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1/2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ചോറ് ചാക്കരിന്റെ ചോറാണ്. അഥവാ റേഷൻ അരിന്റെയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 1/2 കപ്പ് മതിയാകും. കാരണം അതിന് കുറച്ച് പറ്റ കൂടുതലാണ്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സാക്കലാണ് നമ്മളെ ഇഡ്ഡലി നല്ല സോഫ്റ്റായി കിട്ടുക. അപ്പോൾ ഇതിങ്ങനെ സ്പൂൺ വെച്ച് ഇളക്കിയതിന് ശേഷം നമ്മളെ കൈ നല്ലവണ്ണം വാഷ് ചെയ്തിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ നമ്മളെ മാവ് എളുപ്പത്തിലൊന്ന് പൊങ്ങി വരാനും അതുപോലെ പുളിച്ച് കിട്ടാനും സഹായിക്കും. ഇനി കൈ വെച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക.
അപ്പോൾ മാവ് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാനെടുത്ത പാത്രം കുറച്ച് ചെറുതായത് കാരണം വേറൊരു പാത്രത്തിലേക്ക് മാവ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഒരു 10-12 മണിക്കൂർ തന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതാ നമ്മളെ മാവ് നല്ലപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ നോക്കുക. അപ്പോൾ മാവ് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അരക്കുമ്പോൾ ചേർത്ത വെള്ളമേ ഉള്ളൂ. ഇതിപ്പം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണെങ്കിൽ നമ്മളെ പണി എളുപ്പം കഴിയും. അപ്പോൾ ഇതാ വേറൊരു തട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ ഓയിൽ സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. ഇനി ഒരു മൂടി വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി വെന്തിനോ നോക്കാം. അപ്പോൾ ഇഡ്ഡലി അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ നിന്ന് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ തണിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. എന്നാൽ പെട്ടെന്ന് തന്നെ ഇത് വിട്ട് വരും. അപ്പോൾ ഇതാ പഞ്ഞി പോലെ സോഫ്റ്റായ അടിപൊളി ഇഡ്ഡലി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, thank.